Nehemiah വിൻ്റെ പുസ്തകം രണ്ടാമധ്യായം പതിനെട്ടാമത്തെ വാക്യം. എൻ്റെ ദൈവത്തിൻ്റെ കൈ എനിക്ക് അനുകൂലമായിരുന്നതും രാജാവ് എന്നോട് കൽപ്പിച്ച വാക്കുകളും ഞാൻ അറിയിച്ചപ്പോൾ അവർ നാം എഴുന്നേറ്റ് പണിയുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ നല്ല പ്രവൃത്തിക്കായി അന്യോന്യം ധൈര്യപ്പെടുത്തി. ഈ വാചകത്തിലെ ഈ വാക്യങ്ങളിലെ ഒരു വാചകം അന്യോന്യം ധൈര്യപ്പെടുത്തി എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു വാക്കാണ്. വാക്കുകൾ മറ്റുള്ളവരെ നിരാശപ്പെടുത്തുവാനും പണിയുവാനും സാധിക്കും. പ്രതികൂലങ്ങൾ ധാരാളമുണ്ടായിട്ടും ഒരാൾ മറ്റൊരാൾക്ക് ധൈര്യം കൊടുക്കുകയാണ്. അതാണ് ഇവിടെ വായിക്കുന്നത്, അന്യോന്യം ധൈര്യപ്പെടുത്തി. നിരാശകൾ അനവധിയുണ്ട്, നിരാശകൾക്ക് അവസരങ്ങളുമുണ്ട്. പക്ഷേ പരസ്പരം ധൈര്യപ്പെടുത്തുമ്പോൾ നിരാശകൾക്ക് സ്ഥാനമില്ല. പരസ്പരം ധൈര്യപ്പെടുത്തുമ്പോൾ പല ശുശ്രൂഷകളും വളരെ ഭംഗിയായി നടക്കും. കൂട്ടുപ്രവർത്തകർക്ക് ഉത്തേജനം നൽകുക എന്നുള്ളത് ദൈവം നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവർ ആ ശുശ്രൂഷയ്ക്ക് വേണ്ടി അന്യോന്യം ധൈര്യപ്പെടുത്തുകയാണ്. നാം എഴുന്നേറ്റ് പണിയുക, നിങ്ങൾ പണിയുക എന്നല്ല പറഞ്ഞത്, നാം എഴുന്നേറ്റ് പണിയുക. അതാണ് ഉത്തേജനത്തിൻ്റെ ഏറ്റവും അനുകരണീയമായ മാർഗം. നാം എഴുന്നേൽക്കുക, നാം പണിയുക.